നമസ്കാരം. തിരഞ്ഞെടുപ്പ് പോരാട്ടം മുറുകുമ്പോൾ മുഖ്യമന്ത്രിക്കും മരുമകൻ റിയാസിനുമെതിരെയും ആരോപണങ്ങൾ ശക്തമാവുകയാണ്. തിരഞ്ഞെടുപ്പ് ചട്ടം പാലിക്കാതെ വോട്ട് കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് നേടാൻ പഠിച്ച പണി 18 പയറ്റുകയാണ് സർക്കാർ. ഇപ്പോഴിതാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ട് മന്ത്രി മുഹമ്മദ് റിയാസ് വീണ്ടും എത്തിയിരിക്കുന്നു. കോഴിക്കോട് ഒരു നല്ല രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടത് സർക്കാർ നിശ്ചയിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് പറഞ്ഞത് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ജനങ്ങളെ അനുനയിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. സംഭവം കയ്യിൽ നിന്ന് പോയതോടെ വീഡിയോ പകർത്തിയ വീഡിയോഗ്രാഫറെ എളമരം കരീം അകത്തേക്ക് വിളിപ്പിച്ചു. 1.5 മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹത്തെ പുറത്തുവിട്ടത്. കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എളമരം കരീം ഉൾപ്പെടെ പങ്കെടുത്ത കായിക സംവാദത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി നടത്തിയ പ്രഖ്യാപനമാണ് വിവാദമായത്. കോഴിക്കോട്ട് ഒരു നല്ല രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടത് സർക്കാർ നിശ്ചയിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ് എന്ന് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ പ്രഖ്യാപനം നടത്തിയത് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ആണ് പരാതി നൽകിയത്. പ്രസംഗം ചിത്രീകരിച്ചയാളെ കോഴിക്കോട്ടെ LDF സ്ഥാനാർത്ഥി എളമരം കരീം വേദിക്ക് പിന്നിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അരമണിക്കൂറിന് ശേഷമേ വീഡിയോഗ്രാഫറെ പിന്നെ പുറത്തുവിട്ടുള്ളൂ. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നടപ്പാക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച സംഘത്തിൽപ്പെട്ടയാളാണ് വീഡിയോഗ്രാഫർ. വേദിയിലുണ്ടായിരുന്ന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് O Rajagopal തൊട്ടടുത്തുള്ള ഇടതു സ്ഥാനാർത്ഥി എളമരം കരീമിന് വീഡിയോഗ്രാഫറെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തതിനെ തുടർന്ന് അദ്ദേഹം എഴുന്നേറ്റ് വന്ന് വീഡിയോഗ്രാഫറെ ഗ്രീൻ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അല്പസമയത്തിനകം വീഡിയോഗ്രാഫർ പുറത്തേക്ക് വന്ന് തനിക്കൊപ്പം വന്ന മറ്റൊരാളെ കൂടി അകത്തേക്ക് വിളിപ്പിച്ചു. 5:53 അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ വീഡിയോഗ്രാഫറെ പ്രസംഗത്തിന് ശേഷം 6:24 മാത്രമായിരുന്നു പുറത്തേക്ക് വിട്ടത്. ക്യാമറയിലെ വീഡിയോ പരിശോധിച്ച ശേഷമാണ് പുറത്തേക്ക് വിട്ടതെന്നാണ് സൂചന. സ്പോർട്സ് ഫ്രറ്റേണിറ്റി എന്ന പേരിൽ പുതുതായി തുടങ്ങിയ കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സർക്കാരിനെതിരെ കേരളത്തിന്റെ മുക്കും മൂലയും ചികയുകയാണ് ED. LDF സർക്കാരിന് ഈ തിരഞ്ഞെടുപ്പ് നിർണായകമാണ്. ജനവിധി അഴിമതിയിൽ മുങ്ങി വിദൂരത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചട്ടം ലംഘിച്ചിട്ടാണെങ്കിലും സർക്കാർ പദ്ധതികൾ പറഞ്ഞു തന്നെ വോട്ട് പിടിക്കും എന്ന വാശിയിലാണ് ഇടതു സർക്കാർ.